നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഈ വർഷത്തെ 95-ാം ദിവസമായ ഇന്ന് തീയതി 4-4-2024 വ്യാഴം, മലയാള വർഷം 1199 മീനം 22. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത വിറ്റാമിൻ സി ഡേ. എല്ലാ വർഷവും ഏപ്രിൽ 4-നാണ് വിറ്റാമിൻ സി ദിനം. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും വിറ്റാമിൻ സി വളരെയധികം ഗുണം ചെയ്യുന്നു. വിറ്റാമിൻ സി ജലദോഷത്തെ പ്രതിരോധിക്കുക മാത്രമല്ല, പതിവായി കഴിക്കുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ചർമ്മത്തിനും മുടിക്കും വളരെ ആവശ്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ട ചില ഭക്ഷണങ്ങളിൽ തക്കാളി, ഓറഞ്ച്, കുരുമുളക്, നാരങ്ങ എന്നിവയിൽ ഇത് ധാരാളമായി കാണപ്പെടുന്നു. ഏപ്രിൽ 4-നാണ് സെനഗൽ എന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം. 1960 ഫ്രാൻസിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇത് വർഷം തോറും ആഘോഷിക്കപ്പെടുന്നു. ഈ ദിവസം സെനഗലിലെ ജനങ്ങൾ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിലെ തങ്ങളുടെ വീരന്മാരെ സ്മരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. അവരുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ആഘോഷം കൂടിയാണിത്. ഇത് രാജ്യത്ത് ഒരു പൊതു അവധിയാണ്. ഇന്നത്തെ ദിവസത്തെ ചരിത്രം. വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഉദ്ഘാടനം 1973 ന്യൂയോർക്കിൽ ഏപ്രിൽ 4-ന് തുറന്നു. പിന്നീട് കാലങ്ങളോളം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം. 110 നിലകളിൽ ഉള്ള കെട്ടിടം പിന്നീട് 2001 സെപ്റ്റംബർ 11-ന് ഭീകരാക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടു. മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായി. 1975 ഏപ്രിൽ 4-ന് ബിൽഗേറ്റ്സും പോൾ അലനും തമ്മിലുള്ള പങ്കാളിത്തത്തോടെ ആൾട്ടയർ 8800-ന് വേണ്ടിയുള്ള ബേസിക് ഇന്റർപ്രട്ടറുകൾ വികസിപ്പിക്കുന്നതിനും വിൽക്കുന്നതിനുമായി മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായി. ലോകത്തിലെ ഏറ്റവും ആഴമേറിയ ഗുഹ ജോർജിയയിലെ ക്രുബേര കേവ്സ് ആണ് ലോകത്തിലെ ഏറ്റവും ആഴമേറിയ ഗുഹ. 2197 മീറ്ററാണ് ഇതിന്റെ ആഴം. 2000 മീറ്ററിൽ കൂടുതൽ ആഴമുള്ള ലോകത്തിലെ ഏക ഗുഹ കൂടിയാണിത്. 2001-ലാണ് ആഴമേറിയ ഗുഹ എന്ന പദവി ക്രുബേര കേവ്സിന് ലഭിച്ചത്. ഗുഹാമുഖത്ത് ആയിരക്കണക്കിന് കാക്കകളാണ് കൂടുകൂട്ടിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ വൊരോന കേവ് എന്നും ഇവിടം അറിയപ്പെടുന്നു. അരുവികളും നദികളും വെള്ളച്ചാട്ടങ്ങളും ഉൾപ്പെടുന്ന മറ്റൊരു വലിയ ലോകവും ക്രുബേരയ്ക്കുള്ളിലുണ്ട്. ഏപ്രിൽ 5 നാളത്തെ പ്രധാന ഉത്സവ വിശേഷങ്ങൾ. ഏകാദശി വ്രതം. ഹരിപ്പാട് കരുവാറ്റ വിലഞ്ഞാൽ ദേവീക്ഷേത്രം ആറാട്ട്. കോട്ടയം കഞ്ഞിക്കുഴി ഇറഞ്ഞാൽ ക്ഷേത്രത്തിൽ ഉത്സവം. പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ തിരുനാൾ. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ 1968 ഏപ്രിൽ 4-ന് US പൗരാവകാശ പ്രവർത്തകൻ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ ടെന്നസിയിലെ മെംഫിസിലെ ലോറൈൻ ഹോട്ടലിൽ വെച്ച് ജെയിംസ് ഏൾ റേയാലിനാൽ വധിക്കപ്പെട്ടു. അറിവ് എല്ലാവർക്കും PSC ചോദ്യോത്തരങ്ങൾ.
ആദ്യം കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യത്തിന്റെ ഉത്തരം. ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല? ഉത്തരം കാസർഗോഡ്. ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം? ഉത്തരം കൊച്ചി. കേരളത്തിലെ അരിപ്പാത്രം എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം കുട്ടനാട്. കേരളത്തിലെ ഏത് പട്ടണത്തിലാണ് ആദ്യമായി പൊതുഗതാഗത സംവിധാനം നിലവിൽ വന്നത്? ഉത്തരം നാളത്തെ വീഡിയോയിൽ. ഇന്നത്തെ വാചകം: ജീവിതം സൈക്കിൾ ചവിട്ടുന്നത് പോലെയാണ്. നിങ്ങളുടെ ബാലൻസ് നിലനിർത്താൻ നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായി ഇനി നാളെ. നന്ദി, നമസ്കാരം.